പെങ്ങന്മാരെന്ന് പറഞ്ഞാൽ കൊലയോടാ വന്നത്. തൃശ്ശൂര് കെട്ടിച്ചവള് വേണ്ട വന്നേക്കുന്നത്. എന്താ അടി ഇത്? ഇതൊക്കെയുള്ള പരിപാടി. വേണ്ട അടുത്തത് പാലക്കാടുകാരത്തി. എന്താ അടി ഇത്? അവിടെ ഒരു പണിയില്ലേ? വേണ്ട, ഇനി നമ്മുടെ സ്വന്തം അടുത്ത തിരുവല്ലാക്കാരത്തി. വേണ്ട, അങ്ങനെ പുതിയ വിഭവമാണ് നമ്മുടെ ഇടുക്കി ഗോൾഡ് കൊണ്ടുവന്നത്. ഇന്ന് ദൈവമേ, ഇത് കഴിക്കാമെല്ലാം പറ്റുമോ? ആ, പാലൊഴിച്ച് കപ്പ, അതിനാണ് പാൽക്കപ്പ എന്ന് പേരിട്ടതില്ലേ. അവശതയിലായേ ഒരുത്തി കിടക്കുന്ന കിടപ്പ് കണ്ടല്ലോ, ചാരി അങ്ങ് കിടക്കുക. എന്താ പറ്റി? ആ, പെങ്ങന്മാര് കൂട്ടമായിട്ട് വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ദേ, ചായ വരെ വേണേ ഞാൻ ഇടണം, അതാണ് അവസ്ഥ. കണ്ടോ, ഡിവളുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതാന്ന് അവള് പറയുന്നത്. കള്ളം പറയരുത്, ഇത് ഉണ്ടാക്കിയതാണോ നീ മേടിച്ചാണോ ഈ ഏലക്ക?
നല്ല പോലെ ഉണ്ടാക്കി.
ആ, എൻ്റെ അപ്പൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. അപ്പം തേണ്ടേ, ആ വിഷമൊന്നും അടിക്കാത്ത നല്ല ഏലക്കയാണ് നമ്മുടെ ഇടുക്കി ഗോൾഡ് കൊണ്ടുവന്നത്.
വിഷമടിക്കാത്ത അങ്ങനെ തന്നെ പറ.
ഇതൊക്കെ വെച്ച് ഞാനിന്നൊരു സൂപ്പർ ചായ ഇടുക. ഇവളുമാരൊക്കെ വന്നിങ്ങനെ ഇരിക്കുകയല്ലാതെ ഒരു പണിയും ചെയ്യത്തില്ല. ഉള്ള പെങ്ങന്മാരെല്ലാം കൂടി കെട്ടിച്ച് വിട്ടാൽ അവിടെ നിൽക്കണം. വേണ്ട, ഇച്ചിരി വെളുത്തുള്ളി പൊളിച്ച് തന്നിട്ടാണ് നിൽക്കുന്നത്.
ഇതൊക്കെ എന്തുവാ ഇത്?
വേണ്ടേ, അടുത്ത പെങ്ങള് വേണ്ടേ, അവളെ ഏത്തക്കാപ്പം ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് വേണ്ടേ, കണ്ടോ? ആ,
പറഞ്ഞൊന്നുമില്ലായിരുന്നു, പിന്നെ ആരും ഉണ്ടാക്കുന്നില്ലാത്തോണ്ട്.
ആരും ഉണ്ടാക്കാനില്ലാത്തതുകൊണ്ട് ഏത്തക്കാപ്പഴം എന്തോ ഏത്തക്കാപ്പം ഉണ്ടാക്കുന്നു. അടുത്തൊരു പെങ്ങള്, മൂത്ത പെങ്ങള് വന്നിട്ട് കിടന്ന് ഉറങ്ങുക.
അവിടെ പോയി കിടന്ന് ഉറങ്ങുന്നു.
ഇതൊക്കെയാണ് ഇവളുമാര് വീട്ടിൽ വന്നാൽ. അപ്പൊ ആങ്ങളമാരെല്ലാം ഒന്ന് പറഞ്ഞ് ഈ ആഴ്ചയിൽ ഒരിക്കൽ ഈ പെങ്ങന്മാരെ കെട്ടിച്ച് വിട്ട് നിർത്തുന്ന എല്ലാം കൂടെ കെട്ടും പറിച്ച് വന്നിട്ട് വേണ്ട അടുത്ത പെങ്ങളെ, മൂത്ത പെങ്ങളെ, മൂത്ത പെങ്ങള് വേണ്ട സൂപ്പർ ഉറക്കം. എന്താ പ്രയോജനം? ആങ്ങളയുടെ അടുത്തോട്ട് ഒരാഴ്ചയിൽ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് പരിപാടി. വേണ്ടേ, ഇനി അടുത്ത ഇനിയും തൃശ്ശൂർ കെട്ടിച്ചതും പാലക്കാട് കെട്ടിച്ചതും തിരുവല്ലായി കെട്ടിച്ചതും ഒക്കെ വരാനുണ്ട്. വന്നു കഴിയുമ്പോൾ അതിൻ്റെ അവസ്ഥകളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് ആഴ്ച എന്താ വീക്കെൻഡ്, ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ തകർക്കുകയാണ് ഇവിടെ. പദ്ധതികളൊക്കെ ഒന്ന് നോക്കട്ടെ എന്താ വന്നേ. ഇന്നത്തെ പരിപാടികളെന്ന് പറഞ്ഞാൽ അടിപൊളി പോത്തിറച്ചി. ആ പോത്തില്ലാത്തൊരു പരിപാടി ഇല്ലല്ലോ. അപ്പം പോത്തിറച്ചിയും കപ്പയുമാണ് ഇന്നത്തെ അല്ലേ സ്പെഷ്യൽ വിഭവങ്ങളെ.
സ്പെഷ്യൽ. പിന്നെ
അപ്പോൾ
അങ്ങനെയല്ല, പോത്തിറച്ചി, കപ്പയും
സൈഡിന് പഴംപൊരിയും.
ആ
ഏത്തക്കായും ബീഫും.
അത് ശരി. ഓ, ബീഫും ഏത്തക്ക അപ്പവും അല്ലേ? പഴംപൊരി എന്ന് പറയും മലപ്പുറം, ഞങ്ങൾ ഏത്തക്കാപ്പം എന്ന് പറയും.
പഴംപൊരി.
മധ്യ തിരുവിതാംകൂർ ഞങ്ങൾ ഏത്തക്കാപ്പം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ പരിപാടികൾ. അപ്പോൾ ഇനിയും വരാനുള്ള ബാക്കി ആൾക്കാരൊക്കെ ഇപ്പം വരും.
നമ്മള് നോമ്പ് തുറക്കും.
ഞങ്ങൾ ഇന്ന് നോയമ്പ് തുറ തകർക്കുകയാണ്. ഇവിടെ കഠിനമായ ഒരു വർക്കാണ് കണ്ടോ. ഒരു ഏലക്ക ഒന്ന് പൊടിച്ച് തരിക. അതെ, ശുദ്ധമായ ഏലക്ക അല്ലേ പൊടിച്ച്.
ആണ്ടത് ഇപ്പൊ പാലെല്ലാം കൂടി തിളച്ച് പണ്ടാരടങ്ങി.
എന്താ ഇത് പരിപാടി? എന്തോ ഇവിടെ
ഏത്തക്കാപ്പം.
ഇനി നമ്മൾ ഇതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി,
ബീഫ് റോസ്റ്റും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടി
പിന്നെ
മുളകാപ്പൊടി ഇല്ല,
എത്ര നേരം പോയാ
മസാപ്പൊടിയില്ല.
ഇല്ല, മഞ്ഞൾപ്പൊടി, പഞ്ചസാര.
പഞ്ചസാര എവിടെയാ? എല്ലാം എടുത്ത് വെച്ചിട്ട് വേണമായിരുന്നു.
ഓ എനിക്ക് വയ്യ.
എവിടെ പോയി പഞ്ചസാര?
ഇപ്പം വേണ്ട, ഇതാരാ ഈ വരുന്നത്?
തിരുവല്ല അമ്മാമ്മ.
ക്ഷീണ
തിരുവല്ല അമ്മാമ. തിരുവല്ലായി കെട്ടിച്ചിട്ട് അമ്മാമ വേണ്ട ഉറക്കമൊക്കെ കഴിഞ്ഞ് പതുക്കെ വരിക. ഓത്തക്കാപ്പം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് കിടന്നോ?
മഞ്ഞപ്പൊടി മുളകാപ്പൊടി
മഞ്ഞൾപ്പൊടി.
ആ മഞ്ഞാപ്പൊടി മുളകാപ്പൊടി
കേട്ടോ.
കെട്ടിച്ച വീട്ടിൽ നിന്ന് ക്ഷീണമാണെന്നും പറഞ്ഞ് അവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞ് ക്ഷീണമാണെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് കിടന്ന് ഉറക്കം.
അത് തന്നെ. കെട്ടിച്ച് വിട്ടിടത്ത് നിൽക്കത്തില്ല, ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു സഹായം ചെയ്യുമോ? അതുമില്ല. ഇങ്ങനെ നിൽക്കുക, എന്താ ഉണ്ടാക്കുന്ന എടുത്ത് തിന്നാനെന്ന്.
അതൊരു സഹായമായിട്ട് ഞങ്ങൾ കാണുന്നത്.
അതും ഒരു സഹായമല്ലേ?
എല്ലാവരും സഹായമാണ്.
അല്ല, ഞാൻ എഴുന്നേറ്റ് വരാൻ കാരണം എന്താ
ഇച്ചിരി പൊടി.
വേണ്ടേ ബാക്കിയുള്ളവനിട്ട ചായ.
വിചാരിച്ചത്?
ഓ, ഒരു ചായ ഇട്ടതിന് എത്ര വലിയ പ്രഹസനം
ആ
അല്ല, ഞാനിപ്പോ എഴുന്നേറ്റ് വന്നതെന്നറിയോ? ഞാൻ അവിടെ കേട്ടു ചായ തികയുമോന്ന് അറിയത്തില്ല. അതാ ഞാൻ ആദ്യം ഇങ്ങോട്ട്
ഇതിനകത്ത്.
ഓ ചായ ഓടി വന്ന് കുടിക്കാൻ വേണ്ടി. അയ്യോട്ടാ.
അതല്ല, ഈ ക്ലാസ്സുകൾ ആരുടെയൊക്കെയാ? ഓരോരുത്തർക്കുണ്ടോ? കാർന്നവർക്ക്
അല്ല, കാരണവർക്ക് ചെറുത് മതി.
ഏത് പാത്രത്തിലാ ചേച്ചി ഉണ്ടാക്കുന്നേ?
ആങ്ങളക്ക. ഇവളാണ് ഇപ്പോഴത്തെ ഏറ്റവും ഇളയ പെങ്ങളെ. ഇപ്പം വരും അടുത്ത തിരുവനന്തപുരത്ത് കെട്ടിച്ചു വിട്ടോള് വരും, ഇവളേക്കാൾ ഇളയവളെ.
അതേതാ?
അതൊക്കെ ഇപ്പം വരും.
ഇതാണ്
ഇന്നത്തെ
ഓപ്ഷൻ എ പാൽക്കപ്പ beef curry, option B normal കപ്പ beef curry.
A and B.
നടക്കൂല, നടക്കത്തില്ല.
എനിക്കെല്ലാം വേണം.
പറ
ഇന്നെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റുമോ? ഈ ഡയലോഗ് മാത്രമേ ഉള്ളൂ വന്നപ്പം മുതലേ.
ലാസ്റ്റ് നിങ്ങൾ.
മണിക്കുട്ടി ഓടി തുടങ്ങിയോ?
അതെ, മണിക്കുട്ടി ഓടാനും വെപ്രാളപ്പെടാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട് ഇവിടുന്ന്.
ആ മണിക്കുട്ടി, മണിക്കുട്ടി ഓടിത്തുടങ്ങി. അത് ശരി, അവിടുന്നാ വിശപ്പിന്റെ വിളി തുടങ്ങി.
ഏതാ ഇപ്പൊ ലോക്ക് ചെയ്യേണ്ടത്? എന്താ
ലോക്ക് ചെയ്യാൻ പറ.
ലോക്ക് ഓപ്ഷൻ എ
ഏതെങ്കിലും
ഓപ്ഷൻ എ
പാൽക്കപ്പ. അപ്പൊ എങ്ങനെ പാലൊഴിച്ചാന്ന്?
beef curry, തേങ്ങാപ്പാല്.
എങ്ങനെ എന്താ തേങ്ങാപ്പാല് തകർത്തു. എന്തോ ആയി തീരുവോ ആവോ.
എന്തായാലും വായി വെക്കാൻ കൊള്ളുന്നതായിരിക്കണം.
അത് തന്നെ.
ഇന്ന് ഞാൻ റെസ്റ്റാ.
നിങ്ങൾ കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾ വെക്കും വായില്. ഞങ്ങൾ ഓക്കെയാ,
ഓക്കെ,
ഇന്നിപ്പോ എന്തൊക്കെ ആകുമെന്ന് ഒരു പിടിയില്ല.
ഞങ്ങളെല്ലാം കൂടെ.
എന്തോ വേണേലും വെച്ചോ.
ഏതായാലും നമുക്ക് കണ്ടറിയാം.
ഏത്തയ്ക്ക അപ്പത്തിനുള്ള പ്രിപ്പറേഷനായി.
ചേച്ചിയുടെ ഇളക്കണം. ചേച്ചി പണ്ട് ചായക്കടയിൽ നല്ലപോലെ നല്ല
ഇതുകൊണ്ട് എന്താ എനിക്ക് ഒരു ഏത്തക്ക 8 പീസ് ആക്കിയേക്കുന്നത്. എന്നാലും എൻ്റെ പെങ്ങന്മാരെ ഇത് നമുക്കിട്ട് പണിയുന്നതാണല്ലോ. എത്ര പീസ് ഞാൻ തിന്നാ മതിയാവും?
നിങ്ങളല്ലേ പറഞ്ഞേ തരാ ചെറുതൊക്കെ.
ചെറുതാക്കാൻ. അങ്ങനെയല്ല, പക്ഷെ ശരിക്കും പറഞ്ഞാൽ മറ്റേതായിരുന്നു ഇഷ്ടം.
എനിക്ക് മറ്റേതാ ഇഷ്ടം.
ഈ മുറി മുറിച്ച ആരാണാവോ ലുപ്തിച്ചതാണ്.
ഞാൻ ചോദിച്ചിട്ടാ മുറിച്ചേ.
അയ്യോ എനിക്ക് വയ്യായേ.
ഉപ്പുണ്ടോടി? ഉപ്പുണ്ടായിരിക്കുമോ? മാറ്റിക്ക് ക്യാമറ. ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ.
അതെ, ഞാനൊന്ന് ഉപ്പ്
ഉപ്പ് നോക്കി നോക്കി തീർക്ക. നോക്കിയേ, ഏത്തപ്പഴം എടുത്ത അവള് ഉപ്പ് നോക്കുന്നേ.
ഇടട്ടെ.
ചൂടാക്കണേ.
അങ്ങനെയല്ല, ഞാൻ ഈ എണ്ണ ചൂടായോ നോക്കട്ടെ.
എണ്ണ ചൂടായോ? കൈയെടുത്ത് വിട്ടോ? എനിക്ക് വയ്യ പാവം.
ദൈവമേ,
ടീനാമ്മയുടെ കൈ പിടിച്ചവള്. ഈ ഇടുക്കി ഗോൾഡിന്റെ കാര്യമൊന്നും പറയണ്ട, എണ്ണയ്ക്കകത്ത് കൈ പിടിച്ച് മുക്കി അവള് നോക്കുന്നു.
പണ്ടേ ഇതായിരുന്നു. ഇനി ഇടുക്കിക്ക് വിട്ടപ്പോ പിന്നെ പറയേ വേണ്ട.
ഒന്നും പറയണ്ട.
ദൈവമേ, ഇവളെ കെട്ടാൻ എങ്ങനെയാ?
ഒരേത്തക്കാപ്പം ഉണ്ടാക്കാനായിട്ട് അവളെ എന്റെ കെട്ടിയാൻ എങ്ങനെയാണെന്ന് എനിക്ക് വയ്യായേ.
സോറി,
അതൊരു സ്റ്റോറിയാ അല്ലേ?
I am very sorry.
അതിനിവിടെ പ്രസക്തിയില്ല.
ഓരോന്നിടാം. മറ്റേ ഇത് വേണം, ഓട്ടപാത്രം വേണം.
എന്റെ കെട്ടിയാൻ എങ്ങനെ സഹിക്കുന്നു നോക്കിക്കേ. ഇവള് വേണ്ട ഏത്തക്കാപ്പം ഉണ്ടാക്കിയാ നോക്കിക്കേ, മുഴുവൻ കരിച്ച് പാറിച്ച്.
എന്ത് രസമാ,
എന്താ ഇത്?
അത് തിരിച്ചു പിടിക്കത്തില്ല, അടിയിലാ കരിഞ്ഞിരിക്കുന്നത്.
അയ്യോ, തിരിച്ചിട്ടടി തിരിച്ചിട്ടടി എന്ന്.
എന്തു ഭംഗി എന്റെ പഴംപൊരി കാണാൻ.
അതാണ് വലിയ പഴംപൊരി വളഞ്ഞാണോ ഇരിക്കണേന്ന് ചോദിച്ചാല്.
ഉണ്ടാക്കി എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇവിടെ ഉണ്ടാക്കുക തിന്നുക അല്ലേടി?
ഞങ്ങൾ ഉണ്ടാക്കണ്ട.
നിങ്ങൾ ഉണ്ടാക്കി തിന്നുക. എങ്ങനെയുണ്ട് എന്നിട്ട്?
അല്ല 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 അല്ല, മാറിക്കേ.
വേണ്ട ഒരാൾ വേണ്ട ഉണ്ടാക്കുന്നതനുസരിച്ച്.
ഹലോ ഗായ്സ്, നിങ്ങൾ പറയൂ, ഈ പഴംപൊരിയാണോ കരിഞ്ഞു പൊരിഞ്ഞെന്നൊക്കെ പറഞ്ഞത്? ഇവർക്ക് കൊടുക്കാൻ കൊള്ളില്ല. അപ്പൊ കരിച്ചു കൊടുത്തവരെന്ത് പറയും?
വേണ്ട ഒരാളാ ആണോ
നല്ല ടേസ്റ്റാണ്, അടിപൊളി.
സ്വന്തമായി ഉണ്ടാക്കി സ്വന്തമായി കഴിച്ചിട്ട്
കഴിച്ചിട്ട്
സ്വന്തമായിട്ട് അഭിപ്രായം.
സ്വന്തമായി അഭിപ്രായം പറയും.
നല്ലതാന്ന് പറയുന്നത്. കരിഞ്ഞതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട്, കരിഞ്ഞതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട്
കഴിച്ചു നോക്കിയേ. ഇല്ല ഇല്ല, കരിഞ്ഞു പോയില്ല.
ഇന്നാ കഴിച്ചു.
ഇല്ല, മീൻ ചേച്ചിക്ക് ഒരെണ്ണം കൊടുത്തേ.
പിന്നെ എല്ലായിടത്തും കെട്ടിച്ച് വിട്ട പെങ്ങന്മാർ വന്നു. ഇനി തിരുവനന്തപുരത്തുകാരത്തിയുടെ ഒരു കുറവേ ഉള്ളൂ. അതേ തിരുവനന്തപുരത്തെ പെങ്ങളും എത്തി. അപ്പൊ പെങ്ങന്മാരെല്ലാം കൂടെ വന്നു, ഒരളിയനും എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനിയും വേണ്ടേ തിരുവനന്തപുരംകാരിയുടെ എന്താ സ്പെഷ്യൽ ഇന്നത്തെ എന്നാ നമ്മൾ നോക്കുന്നത്. അപ്പൊ എന്താണ്ടേ അടുക്കള നിറച്ച് പെങ്ങന്മാരാ. പക്ഷെങ്കിൽ എന്തൊക്കെ ഉണ്ടാക്കി ഈ ഇടുക്കി ഗോൾഡിന്റെ കാര്യം. ഇടുക്കി ഗോൾഡ് എന്താ നീ ഇവിടെ ചെയ്യുന്നേ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നെ വയലന്റ് ആക്കല്ലേ.
ആ
എന്നെ കൊണ്ട് സാധിക്കുന്നില്ല.
എന്നെ കൊണ്ട് പറ്റത്തില്ല ഇതില്ലേ? നിങ്ങൾ ഉണ്ടാക്കി തന്നാ ഞാൻ കഴിക്കും അല്ലേ?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
കണ്ടോ അടുക്കള.
കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കാൻ നോക്കുമ്പോ ആങ്ങളെ നാത്തൂനും കൂടെ, അല്ല സോറി,
ആ
കെട്ടിച്ച് വിട്ട വീട്ടിലോ പണി,
ആങ്ങളെ നാത്തൂനും കൂടെ.
നാത്തൂൻ പോരാ അല്ലേ? ആങ്ങളെ പോരാ അല്ലേ? നാത്തൂൻ പോരാണേലും കുഴപ്പമില്ലായിരുന്നു.
അതെ,
ഒരു വീക്കെൻഡ് എൻജോയ് ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വന്നു.
കെട്ടിച്ച് വിട്ട വീട്ടിലോ പണി.
അതെ, വന്ന ഉടനെ ചട്ടിയും കലവും പാത്രവും സ്പൂണും ഒക്കെ എടുത്ത് അങ്ങോട്ട് തന്നോളും.
ഓ ഉണ്ടാക്കടി ഉണ്ടാക്കടി എന്നില്ലേ? എന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയാണ് ഒരു പണി ചെയ്യാതെ വളർത്തിയല്ലേ? ആ അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ പരിപാടികൾ. നോക്കിയേ, ഉള്ള ബീഫൊക്കെ കറി വെക്കാനായിട്ടെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഇതേ പൊടി പൊടി കരിഞ്ഞു, അതുകൊണ്ടാട്ടോ.
എടി, അത് ഇങ്ങോട്ട് ഇട്ടിട്ട് തിരുമ്മ.
ഇവിടെ തകർക്കുകയാണിത്. പോത്തൊക്കെ പോത്തിറച്ചിയൊക്കെ കാണിച്ചങ്ങനെ കൊതിപ്പിച്ചേക്കുക കൊതിപ്പിച്ചേക്കുക.
ചേച്ചി ഇതെന്ത് ഇറച്ചിക്കൂട്ടെന്ത്?
ആൾക്കൊരു അബദ്ധം പറ്റിയേ.
അറിഞ്ഞോണ്ട് അറിഞ്ഞോണ്ട് അത് വെള്ളവാ.
കിഴുത്ത ദേ അറിഞ്ഞോണ്ടാ പിന്നെ അബദ്ധം പറ്റിയിട്ട് അറിഞ്ഞോണ്ട് കിഴുത്ത പാത്രത്തിനകത്ത് കണ്ട മസാല ഇട്ട് എൻ്റെ പൊന്ന ടീനാമേ, വീട്ടിൽ ചെന്ന അമ്മായിമ്മ എങ്ങനെയാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്?
ഒരു തുള്ളി പുറത്തു പോയില്ല.
ഒരു തുള്ളി പുറത്തു പോയില്ല, എല്ലാം ഇപ്പം കാണാമായിരുന്നു പണി.
പോയേനെ ഞങ്ങള് പറഞ്ഞില്ലായിരുന്നു, ഇപ്പൊ അതിനകത്ത്
കിഴുത്തപാത്രത്തിനകത്ത് കൊണ്ടുവന്ന് വറുത്ത മസാല ഇട്ടേക്കുക.
അങ്ങനെയല്ല, ഓട്ടക്ക
പുറത്ത് പോവാണ്ട് പണിയാനറിയാം.
എന്താ എന്താ ഓട്ടക്കളം?
ഓട്ടപാത്രത്തിൽ ഞണ്ട് അത് നമ്മൾ
പുറത്ത് പോവാണ്ട് അറിയാം.
ആ
മാറ്റി
ബീഫ് ചിക്കൻ മസാല ഉണ്ട്.
മീൻ മസാലയോ?
കണ്ടുപിടി പുതിയൊരു ടിപ്സ് മിനിമോള് പറഞ്ഞു തരിക. എന്തായിരുന്നു? കുക്കറ് ആ വാഷറേ ആ ലൂസായി പോവല്ലോ.
കുക്കറിന്റെ വാഷറേ നമ്മള് കുറെ കഴിയുമ്പോൾ ലൂസായി പോകുമല്ലോ. അപ്പൊ അതിനു വേണ്ടി ഉപയോഗം
ആ
നനച്ചിട്ട്
കഴിയുമ്പോൾ എടുത്ത് ഫ്രീസറിനകത്ത് വെക്കുക.
അടിപൊളി. ആ
അപ്പൊ അത് ടൈറ്റ് ആവും.
അപ്പളോ
ടൈറ്റ് ആവുമെന്ന്.
ആ ആ
അപ്പൊ അത്
ക്വസ്റ്റ്യൻ വരും.
ആ എത്ര അടുത്ത ആളെ എന്താ
അപ്പൊ അടുത്ത ആള് ചോദിക്കും, നീ എത്ര വർഷം
അങ്ങനെ എത്ര ദിവസം വെക്കണമെന്ന്?
എത്ര ദിവസം ഫ്രീസ് ചെയ്യണമെന്നില്ലേ?
അതിന്റെ ആൻസർ പറയാം.
ആ
എന്നാണോ ഏത് മാസത്തിലാണോ അടുത്ത കുക്കിങ്
അതുവരെ. അതാണ് കണ്ടോ, ആൻസറും കിട്ടി ഇല്ലേ? ക്വസ്റ്റിനുള്ള ആൻസർ കിട്ടി.
അന്നേരം ഇപ്പൊ അടുത്ത അങ്ങനെയല്ല, അടുത്ത കറിക്ക് എന്തായാലും കുക്കർ പൊട്ടിത്തെറിച്ചു എന്ന് കേക്കാം.
സമാധാനമായല്ലോ. കുക്കർ പൊട്ടിത്തെറിച്ചു എന്ന് കേൾക്കാം.
Because ഇവര് വാഷർ വെക്കാൻ മറക്കും.
ആ അതാണ് അതാണ്. അപ്പം അങ്ങനെയാണ് പുതിയ കണ്ടുപിടുത്തം.
ബീഫെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ.
എല്ലാം വന്നിട്ടുണ്ട്.
ബീഫെല്ലാം ഉണ്ട്.
എനിക്ക് പെങ്ങളുമാര് വന്നിട്ട് ഇങ്ങനെ വിസ്തരിച്ചിരുന്ന് ഭയങ്കര വർത്തമാനമാ.
പാവം
പാവം എൻ്റെ പെണ്ണും പിള്ളയുടെ അവസ്ഥ നിങ്ങളൊന്ന് കാണേ. വേണ്ടേ, കണ്ടോ? അയ്യോ, ഇതാണ് നാത്തൂൻ പോരെടുക്കടി, എല്ലാത്തിനും അടിച്ചിറക്കടി. കെട്ടിച്ചു വിട്ട് അവിടെ കിടക്കത്തില്ലേ, ഓടി ഇങ്ങോട്ട് വരും. അല്ല അലീന, അലീന ഇങ്ങനെ ആയിരിക്കുവോ? വേണ്ടേ, നിരന്നിരിക്കുക. നോക്കിയേ,
അത് ഞങ്ങളെ കൂട്ടി പൊക്കോളാൻ പറഞ്ഞതാ.
കഴിക്കാൻ പാകത്തിന്
അല്ല, ഇതിന് ഞാനങ്ങ് മാറിത്തരാന്ന്.
തിരുവനന്തപുരംകാര് വരെ.
നാത്തൂന്റെ സ്നേഹം കാരണേ
ഇത് ഞാനങ്ങ് മാറിത്തരാന്ന്.
ആ
നിഷ, ഞങ്ങള് സ്നേഹം കൊണ്ട് നിങ്ങൾ പോയിരുന്നോ പോയിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മനസ്സില്ലാ മനസ്സോടെ വന്നിരുന്നു.
മനസ്സില്ലാ മനസ്സോടെ വന്ന് അങ്ങനെ എൻജോയ് ചെയ്യുക അല്ലേ? അതാ.
ഒരു കൊച്ചുമറിയാമ്മയാണ് ബീഫിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചതയ്ക്കുന്നത്. അപ്പം ഇവിടെ ഒരാൾ കപ്പയ്ക്ക്, അതെ, അവരവരുടെ പണ്ടത്തെ കാലത്തെ കുറേ സ്റ്റോറിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കപ്പയ്ക്ക് റെഡിയാക്കുന്നു.
ഇവിടെ ഒരാൾ വേണ്ട,
ഞങ്ങള് ഞങ്ങളുടെ വീടും വീട്ടുകാരെയും അമ്മ വീടും അപ്പം വീടും ഒക്കെ
പഴയ കാര്യങ്ങളും പഴയ കുക്കിംഗ് എങ്ങനെയായിരുന്നു
അതെ, പണ്ടെങ്ങനെ തേങ്ങ പിഴിഞ്ഞോണ്ടിരുന്നെന്ന് പറഞ്ഞേ.
തേങ്ങ പിഴിഞ്ഞോണ്ടിരുന്നത് നല്ല വെള്ള തോർത്തിനകത്തോട്ട് തേങ്ങ ചിരണ്ടി ഇട്ടിട്ട് ഞങ്ങൾ അമ്മാച്ചന്മാരോ ആങ്ങളമാരോ നിന്ന് അപ്പുറം ഇപ്പുറയും നിന്നിട്ട് ഒരു പാട്ടൊക്കെ പാടി പിഴിയും.
ഓർത്ത്.
വലിയ വലിയ കല്ല്.
രണ്ടറ്റത്തും പിടിച്ചിട്ടോ.
ആ
ഓക്കെ, ഇതെന്താണ് പരിപാടി ബീഫിനുള്ളത്?
ബീഫ് കട്ട് ചെയ്തോണ്ടിരിക്കും.
ഓക്കെ, അപ്പോൾ ഇവിടെ വേറൊരാൾ ഇതിനിടയ്ക്കൂടെ അഡീഷണൽ ഒരു പരിപാടി നടത്തുന്നുണ്ട്. ഒരു കുറച്ച് എണ്ണ മുറുക്കാനായിട്ട് തണ്ണിമത്തനെന്നും.
ഓണത്തിന്റെ ഇടയ്ക്ക് ഫുഡ് കച്ചവടം.
തണ്ണിമത്തനല്ല,
Aloe vera, aloe vera,
aloe vera
okay, ഇതിൻ്റെ മറ്റേ പേരെന്നാ? തണ്ണിമത്തനല്ലല്ലോ.
അല്ല, ഇങ്ങനത്തെ
aloe vera അല്ലാത്ത
ഓക്കെ,
അയ്യോ
കറ്റാർവാഴ.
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 വന്നു വന്നു.
ഓക്കെ, കറ്റാർവാഴയുടെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളിയേ ഉള്ളായിരുന്നു, ഇന്ന് അധികം സാധനങ്ങളില്ല. പിന്നെ കരിയാപ്പലയുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് അത്യാവശ്യത്തിന് മാത്രം കുറച്ച് എണ്ണ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ കാര്യമായിട്ട് ഉണ്ടാക്കുന്നതിനും പിന്നെ എപ്പോഴെങ്കിലും വേറൊരു വീഡിയോ കാണിക്കാം. അപ്പം എന്തായി അലീന? വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ചതച്ചു. ഓക്കെ,
ഞങ്ങളുടെ വ്ളോഗറിന്റെ അഭാവത്തിൽ വോയിസ് ഓവർ.
അതെ.
കൊടുക്കുന്നതാ കേട്ടോ. വേറെ വീഡിയോ മാത്രം വരുമ്പോ ചിലപ്പോ വോയിസ് ഓവർ വരുന്നേ.
വ്ളോഗർ അത്യാവശ്യത്തിനൊരു കാര്യത്തിന് പുറത്തോട്ട് പോയിരിക്കുകയാണ് എന്ന് വിചാരിച്ച് നമുക്ക് പണി നിർത്തി വെക്കാൻ പറ്റുകയല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഇതിലേക്ക്.
അത് ഇറക്കണം.
എങ്ങോട്ട്?
അത് ഈ ഇത് ഈ കെട്ടിയത് ഇങ്ങനെ അയക്കുക, ഫുള്ള് അയക്കുക, അയക്കുക. അയച്ചിട്ട് ഇനി ഇത് ഇവിടുന്ന് വലിക്കുക, ഇത് വലിക്കുക, ഇവിടുന്ന് ആ നൂല് ഇങ്ങനെ വലിക്കുക. ആ മതി മതി, ഫുള്ള് വലിക്കണ്ട. ഇത് ഈ സൈഡ് വെച്ച് പിടിക്കുക. ഇനി കറക്കുക. ആ കറക്കിക്കൊണ്ടേ ഇരിക്കണം. കറക്കിയിട്ട് ഇങ്ങനെ വലിക്കണം.
ആഹാ, കൊള്ളാലോ. അപ്പൊ ഇത് തിന്നാനുള്ളതല്ലേ?
ആ കളിച്ചിട്ട് ഇങ്ങനെ കളിച്ചാ മതി.
കറക്കാനുള്ളതല്ല.
തിന്നാനുള്ളതല്ല, കറക്കിക്കൊണ്ടിരിക്കാനുള്ളത്.
കറക്കാനാ രസം. കടിക്കുക.
കറങ്ങുന്നതിനിടയ്ക്ക് കടിക്കണമെന്നാണോ?
ആ നല്ല കാര്യം.
ബീഫ് ഉണ്ടാക്കാൻ മുന്നേ ഇടയ്ക്ക് ഇതാണോ പരിപാടി?
ദാ, ദാ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
നേരം പോക്ക്.
ദാ പിടിച്ചോ.
ബീഫിന്റെ മീറ്റ് മസാല തപ്പിപ്പോയത് അവിടെ ഇവിടെ ഇരുന്നെല്ലാം കൂടെ പിറക്കി
ട്രൈ ട്രൈ.
ബീഫ് കരിച്ച് കളയല്ലോ. ചെല്ല.
ഇത് കഴിക്കാനുണ്ട്. നിക്ക് നോക്ക് നോക്ക്. ഇത്രേ ഉള്ളൂ. ഇത്ര
അത് കുറച്ചിട് കുറച്ചിട് കുറച്ചിട്
ബിരിയാണിക്ക്
ഒഴിക്കണം.
ടീനാ ചേച്ചിക്ക് ഇച്ചിരി ക്ഷീണമായി.
ആണോ? ഇനി ക്ഷീണമാകാം.
ഇനി ഇച്ചിരി ക്ഷീണമാകാം.
അശോകന് ഇച്ചിരി ക്ഷീണമാകാം.
കൊച്ചുമറിയാമ്മേ, ഇന്നത്തെ ഭയങ്കര പണി, എനിക്കങ്ങ് വയ്യ. അപ്പാ,
ഇനി വാ. ആ,
ഇനി ഇതിനിടയ്ക്ക് എണ്ണ റെഡിയാക്കി എടുത്തു. ഓക്കേ, ടണ്ടടൻ. കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ.
ഞങ്ങള് ഇതിനെ ഒരു ബിസിനസ് ആക്കി എടുക്കും. പരീക്ഷിച്ച് നോക്കിയിട്ട്.
പരീക്ഷിക്കാനൊന്നുമില്ല, നണ്ട അങ്ങോട്ട്. അതാണ് പരീക്ഷണം. ആ കാണുന്ന തലമുടിയാണ് ഓരോ പ്രാവശ്യം ഉണ്ടാക്കി കൊടുക്കുന്നത്.
ആണോ പാൽക്കപ്പയ്ക്ക് അരയണ്ടേ നന്നായിട്ട്?
ആർക്കില്ലേ ദൈവത്തെ ഓർത്ത് നിക്ക് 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 സാധനം എന്നിട്ട് ഇത് തരാം.
കപ്പയ്ക്ക് എനിക്കറിയത്തില്ല കേട്ടോ, എന്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വമില്ല.
ആരും തിന്നില്ലെങ്കിൽ
ആരോ വന്നു.
രമ്യ, എന്താ ബീഫ് ബെല്ലടിച്ചില്ലേ?
ബീഫ് ബെല്ലടിച്ചില്ല.
എന്താ കുക്കർ ബെല്ലടിച്ചില്ലേ?
എന്താ ബീഫ്?
അതെ അതെ, ബെല്ലടിച്ചില്ലല്ലോ.
അയ്യോ, കുക്കർ ബെല്ലടിച്ചില്ലേ? എന്താ ചെയ്യുന്നേ? എന്റെ പൊന്നോ.
ഇതിന്റെ കൂടി ഇപ്പം വേറൊന്നോടൊപ്പം തമാശ നടന്നായിരുന്നു ഇവിടെ.
ആ
no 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 no.
ഇദ്ദേഹത്തെ
നോനോ. ആ
അയ്യോ,
അത് നേരത്തെ.
അല്ല, നേരത്തെ ഒന്നുകൂടെ പറഞ്ഞു. ടീനായെ പരിചയപ്പെടുത്തി കൊടുത്തതാണ്. DYFIയുടെ ഭാര്യയാണ്.
അവന്റെ പാർട്ടിക്കാരായി.
DYSP എന്നുള്ളത് അങ്ങ് മാറി DYFIയുടെ ആരാന്ന് പറഞ്ഞു.
കേട്ടവർക്ക് അറിയാമായിരുന്നു, അറിയത്തില്ല, കുഴപ്പമില്ല. അല്ല, കേട്ടവർക്ക് അറിയാമായിരുന്നില്ല, ഞാൻ രക്ഷപ്പെട്ടെ.
ഡിവൈഎഫ്ഐയുടെ പണി.
അവശതയിലായേ ഒരുത്തി കിടക്കുന്ന കിടപ്പ് കണ്ടല്ലോ, ചാരി അങ്ങ് കിടക്കുക. എന്താ പറ്റി? ഞാൻ ഒത്തിരി ജോലി ചെയ്തില്ലേ?
ഇല്ല, ഞാനിങ്ങനെ ഓരോ കാര്യത്തെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ്.
പിന്നെ പിന്നെ ആ
ചിന്തിച്ചുകൊണ്ടിരിക്കുക.
എനിക്ക് എന്റെ വീട്ടിലായിരുന്ന ഇത്രയും കഷ്ടപ്പാടില്ലായിരുന്നില്ലേ? എന്റെ അമ്മയുടെ അടുത്ത്.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു, എനിക്ക് എന്തിന്റെ കേടായിരുന്നു, ഇത് എന്റെ ഐഡിയ ആയി പോയി.
പോയാ എന്നാ ചിന്തിക്കണേന്നല്ലേ? നിക്കണോ പോണോ, നിക്കണോ പോണോ?
അല്ല, എനിക്ക് എന്തിന്റെ കേടായിരുന്നു.
ബീഫ് റെഡിയേ. നിക്കണോ പോണോ, നിക്കണോ പോണോ?
ബീഫ് റെഡി. എനിക്ക് വയ്യ. ഓ, നല്ല അടിപൊളി തകർപ്പം ബീഫ് കറി. വായിന്ന് വെള്ളം വരുന്നുണ്ട്. പിന്നെ അതേണ്ട നമ്മുടെ കപ്പ എങ്ങനെ വെന്തോണ്ടിരിക്കുന്നു. ഇന്നത്തെ വീക്കെൻഡ് ഞങ്ങൾ അടിച്ച് തകർക്കുക അല്ലേ? യെസ്, അതാണ്.
Because ഞങ്ങൾക്ക് പുതിയ അതിഥികൾ എത്തിയിട്ടുണ്ട്.
അതിഥികൾ എത്തിയിട്ടുണ്ട്.
അവരെ ഞങ്ങൾ welcome ചെയ്യാം, വാം
taste ചെയ്യാണ്.
അത് തന്നെ.
Welcome ചെയ്യാണ്.
അങ്ങനെ അതിഥികൾ വേണ്ട ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. നമ്മുടെ ട്രിവാൻഡ്രം കണ്ടോ?
നമുക്ക് തിരുവനന്തപുരത്ത് നാലില്ലായിരുന്നു.
അത് തന്നെ, തിരുവനന്തപുരത്ത് ഞങ്ങൾക്കിപ്പം പിടിപാടായി. തലസ്ഥാനത്ത്. ആ, ഇനി നമ്മൾ തലസ്ഥാനത്ത് പിടിപാടുള്ളവരാ. അതാണ്. ആ, അത് തന്നെ, ഞങ്ങക്ക് തിരുവനന്തപുരത്ത് ഉണ്ടടാ പിടി. ആ, വേണ്ട. അങ്ങനെ പുതിയ വിഭവമാണ് നമ്മുടെ ഇടുക്കി ഗോൾഡ് കൊണ്ടുവന്നത്. ഇന്ന് ദൈവമേ, ഇത് കഴിക്കാൻ വല്ലതും പറ്റുമോ? ആ, പാലൊഴിച്ച് കപ്പ, അതിനാണ് പാൽക്കപ്പ എന്ന് പേരിട്ടതില്ലേ? തകർത്ത് വേണ്ടേ?
ഇളക്കങ്ങടെ.
ഉണ്ടോ? അപ്പൊ നമ്മൾ ഈ ഒരു കിച്ചണിൽ ആദ്യമായിട്ടാണ് ഈ ഒരു വിഭവം നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതെവിടുത്തെ സ്പെഷ്യലാ?
YouTube special.
YouTube special. നമ്മൾ യൂട്യൂബിൽ തന്നെ ഇടുകയാണ് കണ്ടോ. അങ്ങനെ കപ്പ വെന്ത് കഴിഞ്ഞ് അതിനകത്ത് നല്ല കാന്തകാരിയും എന്തോ ചുമന്നുള്ളി എല്ലാം കൂടി ഇട്ടിട്ട് നല്ല തേങ്ങാപ്പാൽ ഒഴിക്കുക.
പിടി പോലെ അല്ലേ എടി?
അങ്ങനെ പുതിയൊരു ഐറ്റം നമ്മൾ.
ഉപ്പുണ്ടോ നോക്കി.
എനിക്ക് എത്ര പേരാന്ന് നോക്കി ഇതിന് ചുറ്റോട് ചുറ്റും നിൽക്കുന്നത് പഠിക്കാൻ. കണ്ടോ, ട്രെയിനിങ് സെന്റർ ആണ് പാൽക്കപ്പയുടെ ട്രെയിനിങ് സെന്റർ. കഴിച്ച് നോക്കിയിട്ട് അറിയാം.
പക്ഷെ ഇത് അല്ല, ആദ്യം ജോമി കൊടുക്കുക, എന്നിട്ട് അരമണിക്കൂർ നമ്മൾ ഒബ്സർവേഷനിൽ വെക്കും.
പക്ഷെ ടോയ്ലറ്റ് ആണെങ്കിൽ കുറവുമാണ്, അന്നേരം ആള് കൂടുതലും. ആദ്യം ജോമിയായി. ആ, അത് തന്നെ.
അത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ കഴിക്കത്തുള്ളൂ. അതെ, എന്നിട്ട് ജോമിക്ക് ബോധം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ കഴിക്കും.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കഴിക്കൂല.
കണ്ടു നോക്കട്ടെ, ഉപ്പ് നോക്കാം.
പണ്ട് ബോധമില്ലല്ലോ.
ഉപ്പ് ഉണ്ട് ഉണ്ട്, കൊള്ളാം.
ഉണ്ട്.
ഉണ്ടെന്ന് പറയാൻ പറഞ്ഞു.
ആ,
വെടി വെക്കണം.
അപ്പം
അവിടെ പാൽക്കപ്പയുടെ ഫൈനൽ സ്റ്റേജ് അല്ലേ?
ഇല്ല, ഇനി ഇല്ല, ഫൈനൽ ആയിട്ടില്ല. ഇനി നമ്മളൊരു ഡെക്കറേഷൻ പരിപാടിയും കൂടി ഉണ്ട്.
ഇനിയുണ്ടോടി?
ഒന്ന് കത്തിച്ചു തരുന്നെങ്കിൽ ഉപകാരമുണ്ട്.
ഉണ്ടോ നോക്കട്ടെ. മോളെ.
ഏതാണ് ഇതിന്റെ സ്വിച്ച്? സ്വിച്ച് എവിടാ? സ്വിച്ച് സ്വിച്ച്
ഇതിന്റെ ഗിയർ എവിടെ? ബ്രേക്ക് എവിടെ?
എവിടെ എന്റെ ബ്രേക്ക്?
ബ്രേക്ക് എവിടെ?
ഇതല്ലേ?
കുഴപ്പമില്ലടി, നല്ല സക്സസ് ആയിട്ടുണ്ട്.
അടുത്ത പരിപാടി decoration last.
Last. Hello guys,
Yes guys,
അതില്ലാതെ നമുക്ക് എന്താ ആഘോഷം?
ഓ എന്താണ് ആഘോഷം!
മാറി ഒന്ന് മാറി. അല്ല, കടുക് പൊട്ടിക്കട്ടെ, മാറി.
ഓ എന്താണ് ഇവിടെ നോക്കിയേ, പുതിയൊരു വിഭവങ്ങള്.
ഇങ്ങനെ നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ.
ഒരു മിനിറ്റ്, ചക്കയിലോ?
ഓക്കെ, ചക്കയിലല്ല, ചക്കിലാട്ടിയ. ഓക്കെ,
ആ
എങ്ങനെ ആട്ടിയ?
എവിടെയാണേലും ചക്കിലാട്ടിയത്.
എങ്ങനെ ആട്ടിയതാ?
അങ്ങനെ ആട്ടിയതായിരിക്കും.
ചപ്പാടി നാട്ടില്ലേ?
ഞാൻ എവിടെ പരിപാടി ഇങ്ങനെ.
കത്തി അടുപ്പിൽ വീണ്ടും കത്തിച്ച.
ഞാൻ
കത്തിച്ചടുപ്പി വീണ്ടും അവള് കത്തിക്കുക. എന്റെ പൊന്നെ, ഏതാ ഈ ഐറ്റം? ഏതാ അടിച്ചേക്കുന്നത്?
ഇടുക്കി ഗോൾഡ്, ഇടുക്കി ഗോൾഡ്.
ഇടുക്കി ഗോൾഡ് തന്നെയല്ലേ? എന്റെ പൊന്നെ, എന്തോ ഒരു കിക്കാന്ന് നോക്കും. തകർത്ത് കിട്ടുമോ ഇച്ചിരി കാണും.
ഇതൊക്കെയാണ് നിങ്ങൾ ഈ പിള്ളേരെയൊക്കെ ഇടുക്കി ഗോൾഡ് എന്നാന്നൊക്കെ പ്രേരിപ്പിക്കുന്നത്. ഇവരിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യരുത്.
ആ അതെ, ഇത്
ആ ഒന്നും ചെയ്യരുത്.
നമ്മൾ ഈ പെർഫോമൻസ് അല്ലേ, ഞാൻ ഇവിടെ ഇരിക്കാം.
ഇതുപോലെയൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ടല്ലേ?
പെർഫോമൻസ് ആണ്.
അവസാന ഗോളിലേക്ക് അങ്ങനെ കടക്കുകയാണ്.
കടുക് പറ, കടുക് പറ.
കടുവറ കടുവറ കടുവറ. അപ്പൊ ഇത് കടുക് വറുത്ത്
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുനിഞ്ഞു നോക്കണം കത്തുന്നുണ്ടോ, അതാണ്.
അതിനാണ് രണ്ടാമത് ഒന്നുകൂടെ കത്തിച്ചത്.
അത്
അതാണ് ഈ ഗ്യാസ് അടുപ്പിന്റെ പ്രത്യേകത.
എന്ത് ചെയ്യാനാ?
ഒന്ന് തൊട്ടു നോക്ക്, എണ്ണ ചൂടായോ?
വാ വാ, ഇങ്ങോട്ട് വാ, എന്നാ ചൂടായി നോക്കട്ടെ.
എണ്ണ ഇവിടെ നോക്കേ, കൈ പിടിച്ചങ്ങോട്ട് ഇടേ.
ചൂടായിട്ടില്ല.
ഇല്ല,
ഒന്ന് ചൂടാക്കേ.
ചൂടാക്ക് ചൂടാക്ക്,
ഒന്ന് ചൂടാവടാ.
ചൂടാകടാ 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 നീ.
ചൂടില്ല. അല്ല,
ആ ചീനിച്ചട്ടി ശ്രദ്ധിക്കണേ, അതാണ് തെന്നി തെന്നി പോകുന്നുണ്ട്.
അവസാന മിനുക്ക് പണിയിലാണ് നമ്മുടെ ഇടുക്കി ഗോൾഡ്. കണ്ടോ? ഓ ഇത്ര നേരം കൈ ഇട്ടായിരുന്നു അതിനകത്ത്.
കള്ളം പറഞ്ഞ മിണ്ടാതിരി.
ഇളക്കി പറിച്ചെടുത്ത് എണ്ണക്കകത്ത് ഇട്ടിട്ട് ഇപ്പം ഭയങ്കര വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴത്തേൻ്റെ ഒരു സ്പൂണൊക്കെ എടുത്തിട്ട് അങ്ങ് കിണ്ണം ചണ്ണം മുണ്ണം അങ്ങ് ഇളക്കുക. എന്നിട്ട് തന്നെ ഇതിനകത്തോട്ട് ഇട്ട് ഒരു ഇളക്കിളക്കുമ്പോൾ പറയുന്നത് പാൽക്കപ്പ റെഡി എന്നാണ്. കരിഞ്ഞു പോകണ്ടായേ,
കരിഞ്ഞാലേ അതിന്റെ ഒരു വർഗത്ത് വരും,
അത് ഉള്ളി മാത്രം കരിയാൻ പാടുള്ളൂ,
വറക്കത്ത് വരത്തുള്ളൂ.
വർഗത്ത് വരും.
വറുത്താലേ വറുക്കത്ത് വരുള്ളൂ.
ഇനിയിപ്പം പാൽക്കപ്പ ഇവിടെ റെഡിയാകും.
ആ സൗണ്ട് ഇടയ്ക്ക് കേൾക്കണം കേട്ടോ.
ആ
ഇടയ്ക്കിടയ്ക്ക് ഈ സൗണ്ട് വേണം.
അതാണ് അതാണ്. കപ്പലണ്ടി കപ്പലണ്ടി.
അയ്യ,
ഞാൻ എന്റെ പഴയ കാലത്തോട്ടൊന്ന് പോയിരിക്കും, എന്നെ ഓർമ്മിപ്പിക്കല്ലേ.
ചേട്ടായി
കമത്താനങ്ങ് തിരുവനന്തപുരത്ത് നാളെ ഇറക്കിയിട്ടുണ്ടെന്ന്.
ആണ്ട് തിരുവനന്തപുരത്ത് നിന്നാ എടുത്തേക്കുന്ന കണ്ടോ? കാമത്തെ ഏട്ടായി കാമത്തെ അടിച്ച് പൊളിച്ചു.
ഓ, അതിനുമുണ്ടൊരു വർഗത്ത്.
ബർക്കത്ത അടിച്ച് പൊളിച്ചു.
നിക്ക് നിക്ക്.
അങ്ങനെ നമ്മുടെ പാൽക്കപ്പയുടെ അവസാനം മിനുക്കുപണി അങ്ങനെ ഇടുക്കി ഗോൾഡ് ചെയ്തിരിക്കുകയാണ്.
അറിയാവോ? അറിയാത്തോ ഞാൻ
സഹായിയായിട്ട് തിരുവനന്തപുരത്ത് നിന്നാണ് ആളിനെ ഇറക്കിയേക്കുന്നത്.
ഐശ്വര്യായിട്ട്
ഐശ്വര്യമായിട്ട് അങ്ങോട്ട് ഇളക്കേ. അതാണ് വേണ്ടേ, സൂപ്പർ പുതിയ ഐറ്റം വേണ്ടേ.
ബീഫ് വാഴയ്ക്ക.
എന്താ ബിരിയാണിയും ബീഫും വാഴക്കായോ
എനിക്കറിയത്തില്ല, ചേട്ടായിക്കറിയാം.
ആണോ? ഇതൊക്കെ നമ്മൾ ഓരോ ആഴ്ചകളിൽ ഇവിടെ പരീക്ഷിക്കുന്നതാണ്. തിരുവനന്തപുരം സ്റ്റൈല്.
എല്ലാം എന്റെ ചേട്ടായി.
എന്റെ ചേട്ടായി
എന്ത് കിട്ടിയാലും കഴിക്കും ചേട്ടായി കോഫി.
ചേട്ടായി കോഫി.
പെങ്ങന്മാരെന്ന് പറഞ്ഞ കൊലയോടാ വന്നത്.
ബിഹൈൻഡ്
തൃശ്ശൂര് കെട്ടിച്ചവള് വേണ്ട വന്നേക്കുന്നത്. എന്താ അടി ഇത്? ഇതൊക്കെയുള്ള പരിപാടി. വേണ്ട അടുത്തത് പാലക്കാടുകാരത്തി. എന്താ അടി ഇത്? അവിടെങ്ങും ഒരു പണിയില്ലേ? വേണ്ട നിന്നെ നമ്മുടെ സ്വന്തം അടുത്ത തിരുവല്ലാക്കാരത്തി. ഇതൊരു നമ്മുടെ കൊച്ചുമോളും. വേണ്ടേ, ഇതാണ് ഇന്നിപ്പോ എല്ലാ ഡിസ്ട്രിക്റ്റും ആയിട്ടുണ്ട് കണ്ടോ.
എല്ലാ ജില്ലയായില്ലേ?
എനിക്ക് എല്ലാ ജില്ലയും ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പെങ്ങന്മാരെ കെട്ടിച്ചു വിട്ടാ വീട്ടിൽ നിൽക്കണ്ടേ? എടാ പടുക്കാൻ പറിച്ച് ആഴ്ച തോറും ഇങ്ങ് വന്നോളും. ആ പറഞ്ഞു കണ്ടോ. ഏതാണ്ട് എല്ലാരും കൂടെ ഞങ്ങള് ഏത്തക്കാപ്പം, ബീഫ്, പിന്നാണ് പാൽക്കപ്പ. ഇടുക്കി ഗോൾഡിന്റെ പാൽക്കപ്പയും ബീഫും ഇന്ന് വേണ്ട ഞങ്ങളെല്ലാം കൂടെ അങ്ങ് തകർക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വീക്കെൻഡ് നല്ല അടിച്ചു പൊളിച്ച് ഞങ്ങളെല്ലാരും കൂടെ അങ്ങനെ ദാ പാൽക്കപ്പയും ബീഫും അതുപോലെ തന്നെ എങ്ങനെയുണ്ടേ ഉണ്ടാക്കിയിട്ട്? സൂപ്പറാ, അടിപൊളിയാ. അപ്പം വേണ്ട എനിക്കുള്ള വിഭവങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്.
എന്താണ്
ഇതേപോലെയുള്ള കുറച്ച് സന്തോഷങ്ങളും സങ്കടങ്ങളുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്.
ഇതിനകത്ത് ഇച്ചിരി
അടുത്ത കാഴ്ചകൾ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, bye bye.
Bye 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 bye.
ഇവിടെ എന്ത്?